ഷൈൻ ടോമും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെട്ടു. ഇന്ന് രാവിലെ പുലർച്ചെയാണ് അപകടം നടന്നിരിക്കുന്നത്. ഇപ്പോൾ നടൻ ഷൈനിന് ശസ്ത്രക്രിയ നടത്തുന്നുണ്ട്. അരമണിക്കൂറിനുള്ളിൽ ശസ്ത്രക്രിയ പൂർത്തിയാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഷൈൻ ടോമും കുടുംബവും സഞ്ചരിച്ച കാറിലേക്ക് ട്രാക്ക് മാറിയെത്തിയ ലോറി വന്നിടിക്കുകയായിരുന്നു എന്ന് കാർ ഡ്രൈവർ അനീഷ് വിശദമാക്കി. വലതുവശത്തുകൂടി പോവുകയായിരുന്ന ലോറി പെട്ടെന്ന് ഇടതുവശത്തേക്ക് വെട്ടിക്കുകയായിരുന്നു. ഷൈനിന്റെ അച്ഛൻ ചാക്കോ പുറകിലത്തെ സീറ്റിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നില്ല എന്നും അനീഷ് പറഞ്ഞു. ഇന്ന് രാവിലെ 6:30-നാണ് റായിക്കോട്ടെ ഹൈവേയിൽ വെച്ച് ഈ അപകടമുണ്ടാകുന്നത്. അപകടത്തിൽ ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ CP ചാക്കോയ്ക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അമ്മയ്ക്കും സഹോദരനും ഷൈനും പരിക്കേറ്റു. ഷൈനിന് ബാംഗ്ലൂരിൽ ട്രീറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അതിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കുടുംബം യാത്ര ചെയ്തിരുന്നത്. ഷൈൻ ടോം ചാക്കോയുടെ അച്ഛനിരുന്ന ഭാഗത്താണ് ഇടിയുടെ ആഘാതം കൂടുതൽ വന്നത്. ഷൈന്റെ അച്ഛന്റെ മൃതദേഹം ഇപ്പോൾ ആശുപത്രിയിലെ മോർച്ചറിയിലുണ്ട്. ധർമ്മപുരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഇപ്പോൾ ബോഡിയുള്ളത്. ഹൈവേയിൽ കൂടി യാത്ര ചെയ്യുകയായിരുന്നു. കുറച്ച് മുൻപിലായി ഒരു ലോറി പോകുന്നത് കാണാൻ കഴിയുമായിരുന്നു. ലോറിയുടെ അടുത്തെത്തിയപ്പോൾ ലോറി പെട്ടെന്ന് തന്നെ മുൻപിലോട്ട് ട്രാക്ക് മാറി കയറി എന്നാണ് അറിയാൻ കഴിയുന്നത്. സ്വാഭാവികമായി ലോറിയുടെ ബാക്കിൽ കാർ ഇടിച്ചു കയറുകയായിരുന്നു. സെൻസർ ഉള്ളത് കാരണം സ്റ്റിയറിംഗ് സ്റ്റക്കായി, ടയർ പൊട്ടി, റൈറ്റ് സൈഡിലേക്ക് കാർ പോയി ഡിവൈഡറിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ ബാക്ക് സീറ്റിൽ ഉറങ്ങുകയായിരുന്നു. ഈ ഇടിയുടെ ആഘാതത്തിൽ ഡ്രൈവർ സീറ്റിന്റെ ബാക്കിലായി തലയിടിക്കുകയായിരുന്നു. ഹോസ്പിറ്റലിലേക്കുള്ള യാത്രാമധ്യത്തിലും ജീവന്റെ അംശമുണ്ടായിരുന്നു. കുടുംബത്തിന് പ്രതീക്ഷയുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴി ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ മരണപ്പെടുകയായിരുന്നു. കർണാടക രജിസ്ട്രേഷൻ ലോറിയുടെ പിറകിലാണ് വാഹനമിടിച്ചത്. ആക്സിഡന്റിന് ശേഷവും ഈ ലോറി നിർത്താതെ യാത്ര ചെയ്യുകയായിരുന്നു. അതിനുശേഷം നാട്ടുകാർ കൂടിയാണ് ഈ ലോറി തടഞ്ഞു വെച്ചത്. ഇപ്പോൾ ലോറിയും ഡ്രൈവറും പാലക്കോട് പോലീസ് സ്റ്റേഷനിലാണ്.